Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്ന് നമുക്ക് ഒരു അടിപൊളി വീഡിയോയിലേക്ക് കിടക്കാം. എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെന്നയെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് പേര് henna ചെയ്യുന്നതാണ് അല്ലേ? അപ്പം henna ചെയ്യുമ്പോൾ എന്തെല്ലാം ഗുണങ്ങളാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. henna എന്ന് പറയുന്നത് ഒരു natural hair treatment ആണെന്ന് പറയാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിനെ നന്നായിട്ട് ഡാമേജ് ആയ ഹെയറിനെ സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒരു natural കളർ കൊടുക്കാനായിട്ടും സഹായിക്കുന്നു. ഇത് നമ്മളുടെ ഹെയറിനെ നന്നായിട്ട് കണ്ടീഷൻ ചെയ്യാനും അതുപോലെ തന്നെ നല്ല വോളിയം തോന്നാനായിട്ട് നല്ല സ്ട്രെങ്തനായിട്ട് ഹെയറിനെ കീപ്പ് ചെയ്യാനായിട്ടും സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഹെയറിൽ ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടത് റിമൂവ് ചെയ്യാനായിട്ടും സ്കാൽപ്പിൽ നല്ല സ്ട്രെങ്തനായിട്ടിരിക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, natural അല്ലാത്ത കളേഴ്സ് ഹെയറിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഹെയറിൽ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ കുറേ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും അതുപോലെ തന്നെ natural ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ നമ്മളുടെ ഹെയറിന് നൽകാനായിട്ടും ഇത് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ നരച്ച മുടി മാറിയിട്ട് ഒരു ഗ്രേ ഷെയ്ഡ് ഇതിന് കൊടുക്കാനായിട്ടും henna സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹെയറിൽ കുറേ സ്കാൽപ്പിലെ പ്രോബ്ലംസും അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹരിക്കാനും ഇത് സഹായിക്കുന്നു. മുടി പൊട്ടിപ്പോകുന്നതും മുടി കൊഴിച്ചിലും അകറ്റാനായിട്ടും ഒക്കെ സഹായിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് henna. ഇത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള natural ആയിട്ടുള്ള ലീവ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് henna തയ്യാറാക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കണ ഇതുപോലെ നമ്മൾ പൊടിയിലൊക്കെ എത്രമാത്രം എന്താ പറയുക, എന്തായാലും പ്രിസർവേറ്റീവ്സ് ഒക്കെ കുറച്ചെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഇത് ഏറ്റവും നല്ലത് ഓർഗാനിക് ആയിട്ടുള്ള, അതായത് നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് ശേഖരിച്ച് വെക്കുക, കുറച്ചധികം ശേഖരിച്ച് വെക്കുക. ലീഫ് നമുക്ക് കുറേ ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഇത് പൊടിച്ചെടുക്കണത് ഇത്ര ഇച്ചിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ നമ്മൾ ശേഖരിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഉണക്കിയെടുക്കുക. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയതിന് ശേഷം ഇത് പൊടിച്ച് വെച്ചിട്ട് നമ്മളിത് ഒരു കുപ്പിയിൽ എടുത്തു വെച്ചാൽ മതി. ആവശ്യത്തിന് അനുസരിച്ച് നമുക്കിത് ഉപയോഗിക്കാം. ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള നമ്മളുടെ മൈലാഞ്ചി പൊടി എന്ന് പറയണത്. ഇത് ഹെയറിൽ യൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിലൊക്കെ ഓർഗാനിക് ആയിട്ടുള്ള 100% ഓർഗാനിക് ആയിട്ടുള്ളൊക്കെ അവൈലബിൾ ആണ്. അതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഇൻ കേസ് നമുക്ക് മൈലാഞ്ചിയൊക്കെ അവൈലബിൾ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് മറ്റൊരു യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് നമ്മുടെ ഹെയർ കളർ വേണമെന്നുണ്ടെങ്കിൽ ഹെയറിൽ ഒട്ടും ഓയിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഹെയറിനെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒരു ഷാമ്പു, മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് ഫുള്ളായിട്ടും ഓയിലൊക്കെ കളയുക. അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കളർ കിട്ടാനുള്ള ഇതിനു വേണ്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഓയിൽ കളയുക. ഹെയർ ട്രീറ്റ്മെൻറ്റിനാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്പം നമുക്ക് ഓയിൽ തലയിൽ ഒന്ന് തേച്ചതിന് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണ ചെയ്യുമ്പം മുടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. കളർ നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഫുള്ള് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ നമ്മളുടെ നന്നായിട്ട് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബീട്രൂട്ട് നന്നായിട്ട് ജ്യൂസാക്കുക. ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് ബീട്രൂട്ട് സ്കിന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് അത് നമ്മൾ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഉണ്ടാക്കില്ലേ, അതിൻ്റെ ആ വെള്ളത്തിലോട്ട് ഈ നീര് ഫ്രഷായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഹെന്നയിൽ മിക്സ് ചെയ്യുമ്പം ഈ ബീട്രൂട്ട് ജ്യൂസും കൂടെ ചേർത്ത് കാപ്പിപ്പൊടിയും ചായപ്പൊടിയും അതിൻ്റെ വെള്ളവും ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. henna മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെള്ളമാണ് നമ്മൾ തിളപ്പിക്കുന്നതെങ്കിൽ അത് 1 കപ്പായിട്ട് കുറുകി വന്നിട്ട് ആ വെള്ളം തണുപ്പിച്ചിട്ട് വേണം നമ്മൾ henna മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം അതൊഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എത്രത്തോളം സമയം ഇത് ലാസ്റ്റ് വെക്കുന്നോ അത്രത്തോളം നമ്മുടെ ഹെയറിന് നല്ല കളർ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അധികം കളർ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് റിമൂവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നീരിറക്കമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നെറുകയിലൊന്ന് നമ്മുടെ രാസ്നാദിപ്പൊടി വെച്ചതിന് ശേഷം henna ചെയ്യുക. കൂടാതെ നമ്മൾ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഇട്ട് തിളപ്പിക്കുന്നതിനകത്തോട്ട് 2 കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ 2 ഗ്രാമ്പും കൂടി ഇട്ടിട്ട് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും തിളപ്പിക്കുന്ന വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തലനീരിറക്കം ജലദോഷവും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന henna powder വാട്ടിക്കയുടെ henna പൗഡറാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ തുറക്കുമ്പോൾ ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാകും. അതുപോലെ ചെറിയ ചെറിയ സാഷകളായിട്ടാണ് ഇതിനകത്ത് പാക്കറ്റ്സ് ഉള്ളത്. അപ്പോൾ 5 പാക്കറ്റോളം ഉണ്ട് ഇതിനകത്ത്. ഞാനത് ഇതിനകത്ത് എടുക്കാൻ വേണ്ടിയിട്ടൊരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കണേ, അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസിൻ്റെ ബൗൾ പോലത്തെ ആണെങ്കിലും എടുക്കാം. ഇതിൽ നമുക്ക് കയ്യിലിടാൻ 2 ഗ്ലൗസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് ചായപ്പൊടി കാപ്പിപ്പൊടി ഇട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുകയാണ്. 2 വലിയ സ്പൂൺ കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ 3 വലിയ സ്പൂൺ ചായപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പകുതിയായിട്ട് പറ്റിക്കുകയാണ്. 2 കപ്പ് വെള്ളമാണ്, ഞാൻ 1 കപ്പ് വെള്ളമാക്കി പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെല്ലിക്ക പൗഡർ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നെല്ലിക്ക ഉണക്ക നെല്ലിക്ക പൊടിച്ച പൗഡറാണ്, അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ സാഷ ആദ്യം പൊട്ടിച്ചിട്ടു, നമ്മുടെ henna powder ഇതിലേക്ക് ചേർത്തു, അതിലേക്ക് നമ്മുടെ നെല്ലിക്ക പൊടിയും കൂടെ ചേർത്തു. ഇനി ഇതിലേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളുടെ ചായയും കാപ്പിയും കൂടെ പൊടി ആ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പാടായിരിക്കും. ഇത് കണ്ടോ, മിക്സ് ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മുടെ തലയിൽ കൂടെ ഒലിച്ചിറങ്ങാൻ പാടില്ല. ഇത് ഈ മിശ്രിതം നമുക്ക് ഒരു ദിവസം ഫുള്ള് വെക്കേണ്ടതാണ്. ഞാൻ ഇനി ഒരു ദിവസം ഫുള്ളത് ഇങ്ങനെ തന്നെ അടച്ച് മിശ്രിതം വെക്കും. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ സ്പൂൺ തേനും കൂടെ ചേർക്കുന്നുണ്ട്. തേൻ നമ്മളുടെ ഹെയറിന് നരയ്ക്കൊന്നുമില്ല കേട്ടോ, കണ്ടീഷൻ ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂൺ കരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ടാണ് ഒരു ദിവസം വെക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം വെച്ചതിന് ശേഷം എടുത്തതാണ്. നല്ലോണം കറുത്ത കളർ കിട്ടും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലെങ്കിൽ ഗ്ലാസ് ബൗൾ എടുക്കുക, അതിലേക്കൊരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് വെച്ചാലും മതിയാവും. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞ് എടുത്തിരിക്കുകയാണ്. നന്നായിട്ട് കറുപ്പ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്.
കോഴിമുട്ടയുടെ വെള്ളം മാത്രം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പം ഫുള്ളായിട്ടാണ് ചേർക്കുന്നത്. നമ്മളുടെ മുടി കണ്ടീഷൻ ചെയ്യാനും പ്രോട്ടീൻ അതിൻ്റെ ഇതൊക്കെ കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മളുടെ എഗ്ഗ്. പിന്നെ വലിയ സ്പൂണ് യോഗട്ടും കൂടെ ചേർത്തു. പിന്നെ ഒരു നാരങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. ഡാൻഡ്രഫൊക്കെ മാറാനായിട്ടും നല്ലതാണ് നമ്മളുടെ നാരങ്ങ. നന്നായിട്ട് പിഴിഞ്ഞ് ഇതും കൂടെ ചേർത്തിട്ട് യോജിപ്പിക്കുക. നമ്മൾ തേക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പാണ് ഞാനിത് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ തലേദിവസം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് മിക്സ് ചെയ്താൽ മതി. തേക്കുന്നതിന് 15 മിനിറ്റ് മുമ്പ് നമ്മൾ ഇത്രയും കാര്യങ്ങളൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തത് കണ്ടോ? ഇപ്പം ഇനി നമ്മൾ തേക്കാനുള്ള പരുവായിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് അങ്ങനെ തന്നെ അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ഹെയർ കളർ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കണം, അതുകൊണ്ട് എണ്ണ തേച്ചിട്ടില്ല. ഇനി നമ്മൾ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സെക്ഷൻ എടുക്കുക. നമ്മളുടെ ഈ ക്രൗൺ ഏരിയയിൽ നമ്മളൊരു സെക്ഷൻ എടുക്കുക. ടെയിൽ കോമ്പ് വെച്ചിട്ടാണെങ്കിൽ ഒരു സെക്ഷൻ എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ ഹെയറിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വട്ടത്തിൽ ചുറ്റി ഇങ്ങനെ വെക്കുക. ജസ്റ്റ് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തേച്ച് കൊടുത്താൽ മതി. നെക്സ്റ്റ് നമ്മൾ എടുത്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരെണ്ണം കൂടി എടുക്കുക. നമ്മളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. മുമ്പിലും പുറകിലും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. മുടിയിൽ നന്നായിട്ട് ഫുള്ള് റൂട്ട് വരെ തേച്ച് കൊടുക്കുക. നമ്മളുടെ ഫുള്ള് അറ്റം വരെ തേച്ച് കൊടുക്കുക സ്കാൽപ്പിൽ നിന്ന്. പിന്നെ എന്നിട്ട് നമ്മൾ ആദ്യം ലെഫ്റ്റിലോട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ റൈറ്റിലോട്ട്, അങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി വെക്കുക. നമ്മൾ ചുറ്റുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ചുറ്റിലും തേച്ച് കൊടുക്കുക. പിന്നെ അടുത്ത സെക്ഷൻ എടുക്കുക. ലെഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ റൈറ്റ്, റൈറ്റ്, ലെഫ്റ്റ്, അങ്ങനെ അങ്ങനെ മാറി മാറി നമ്മൾ ചുറ്റി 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 കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അറ്റത്തും നന്നായിട്ട് തേച്ച് മുകളിൽ കൂടെ നമ്മൾ തേച്ചിട്ട് മൊത്തം റൂട്ടിലും നന്നായിട്ട് തേച്ച് ചുറ്റി വയ്ക്കുക. ചുറ്റി വെച്ചാൽ നമ്മൾ അങ്ങനെ ഇരുന്നോളും. കാരണം അതിൻ്റെ മുകളിൽ മുകളിൽ നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുടി നമ്മൾ അതിലിങ്ങനെ ചുറ്റി ഇരുന്നോളും. പിന്നെ മുകളിൽ മുകളിൽ നമ്മളൊന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ട് തേച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ബാക്കിൽ നിന്നും എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ചുറ്റി വയ്ക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. തേച്ച് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ ഇരിക്കും. ഞാനിപ്പോൾ തേച്ചിട്ട് ഒരു 10 മിനിറ്റോളായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 1 അവർ വെച്ചതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയുന്നതാണ്. അപ്പോൾ 1 അവർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഷവർ ക്യാപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദേഹത്തൊക്കെ എക്സ്ട്രാ ഒലിച്ചിറങ്ങുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുമ്പം പഴയ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇടാൻ നോക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഡ്രസ്സിലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, ഇതുപോലെ ഫേഷ്യൽ ചെയ്യാനോ ഇതിനൊക്കെ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സ് ഇതിന് വേണ്ടിയിട്ട് എപ്പോഴും മാറ്റി വെക്കേണ്ടതാണ്.
ഞാനിപ്പോൾ തേച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇനി ഇത് വാഷ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ രാത്രി സമയം 1 മണിയായിട്ടുണ്ട്. ഞാൻ പാതിരാത്രിയാണ് നിങ്ങൾക്ക് വേണ്ടി henna ഇടുന്നത്. മോർണിംഗിൽ എനിക്കിത് ചെയ്യാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ ഇത് നിങ്ങളെ ചെയ്ത് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് henna കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണങ്ങാനുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഉള്ളിലൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ പുറത്ത് ഉണങ്ങി വരണതേ ഉള്ളൂ. അപ്പോൾ ഞാനിനി ഇത് വാഷ് ചെയ്യാൻ പോവാം. 1 അവർ ആയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ 1 അവർ ആകുമ്പോൾ നന്നായിട്ട് കളറൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നരയുള്ളവരൊക്കെ ആണെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 അവർ മതിയാവും. ഇപ്പോൾ 2 മണിക്കൂറൊക്കെ ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ ഇരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ രാത്രിയിലല്ലേ നമ്മുടെ ഈ natural ലൈറ്റിലല്ല ചെയ്യണത്, റൂം ലൈറ്റിലാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് ഈ ഡിഫറൻസ് ഒക്കെ ഫീൽ ചെയ്യും. പിന്നെ എന്ന് വെച്ചാൽ ആദ്യമായിട്ട് henna ചെയ്യണവർക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യും, കയ്യിലൊക്കെ കുറച്ച് പറ്റുന്നതൊക്കെ അങ്ങനെ. അതൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മൾ കുറച്ച് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത് യൂസ്ഡ് ടു ആയിക്കോളും, കുഴപ്പമില്ല. അപ്പം നമ്മൾ ആദ്യം നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ക്രൗൺ ഏരിയ ഈ ഭാഗത്തുനിന്ന് നമ്മൾ എടുത്തിട്ട് നമ്മൾ റൂട്ടിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ ചുമ്മാ കെട്ടി വെക്കുക, ഒന്ന് പിരിച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടി വെക്കുക. പിന്നെ നമ്മൾ അടുത്തെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് ഇവിടുന്ന് എടുക്കുക, ഇങ്ങോട്ട് കെട്ടുക, ഇവിടുന്ന് എടുക്കുക, ഇങ്ങോട്ട് കെട്ടുക, അങ്ങനെ അങ്ങനെ ഫുള്ള് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എന്തായാലും പറ്റണം. കാരണം നമുക്ക് ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്കാൽപ്പിലും പറ്റണം. നമ്മൾ ഹെയറിൽ കളർ കൊടുക്കാൻ വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയറിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസത്തേക്കെങ്കിലും നമ്മൾ ഷാമ്പു വേറൊന്നും കെമിക്കൽ യൂസ് ചെയ്യണ്ട. പ്ലെയിൻ വാട്ടറില്ലേ, നമ്മൾ അതിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ട്രീറ്റ്മെൻ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ യാതൊരു ഗുണം, നമ്മളിപ്പോൾ നമ്മുടെ ഹെയറിൽ പ്രോട്ടീൻ, അതായത് നമ്മുടെ മുട്ട ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ആംല പൗഡർ ചേർത്തിട്ടുണ്ട്, അപ്പോൾ നാരങ്ങ ചേർത്തിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ ആ ഗുണം നമ്മുടെ ഹെയറിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഷാമ്പു ഉപയോഗിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഗുണങ്ങളെല്ലാം പോകും. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തേക്ക് നമ്മൾ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് നമ്മൾ പ്ലെയിൻ വാട്ടറിൽ നന്നായിട്ട് നന്നായിട്ട് നമ്മൾ കഴുകി അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുത്താൽ മതി, ഒരു പ്രോബ്ലം ഇല്ല. നന്നായിട്ട് നമ്മുടെ ഹെയറിൽ നമുക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ എക്സാക്ട് റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് മാസത്തിൽ 2 തവണ നമുക്ക് ചെയ്യാം. 15 ഡേയ്സ് കൂടുമ്പോൾ ചെയ്താൽ മതി. 2 ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നാളെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊരു 15 ദിവസം കഴിഞ്ഞിട്ട് അടുത്തായിട്ട് നമ്മുടെ ഹെയറിൽ ഇത് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഹെയറിന് നല്ല എക്സാക്ട് നല്ല അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുവരെ henna ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും മറക്കാണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നിങ്ങൾക്ക് ഞാൻ പകല് എന്തായാലും മുടി ഉണങ്ങിയതിന് ശേഷം ഇതെങ്ങനെയാണെന്നുള്ളത്, ഏത് കളറായിട്ടുണ്ടെന്നുള്ളതൊക്കെ ഞാൻ പകൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നാളെ കഴുകി ഉണക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.